ഇൻഷാ അല്ലാഹ് അടുത്ത മാസം ഒക്ടോബർ ഈ ഇരുപത്തിയഞ്ചാമത്തെ ബാച്ച് ഇരുപത്തഞ്ച് മുപ്പതിനിടയിലായിട്ട് ഇൻഷാ അല്ലാഹ് വിശുദ്ധമായ കഅബയിലേക്കും പുണ്യമായ മദീനയിലേക്കും ഇൻഷാ അല്ലാഹ് ഉംറ നമ്മൾ പുറപ്പെടുകയാണ്. വിവാ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ കീഴിലാണ് ഇൻഷാ അല്ലാഹ് പുറപ്പെടുന്നത്. അൽഹംദുലില്ലാഹ്, ആഗ്രഹമുള്ളവരൊക്കെ ഉടൻ തന്നെ ബുക്ക് ചെയ്യുക. വളരെ ഒരാൾക്ക് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു റേറ്റ് ആണ് അറുപത്തഞ്ച് അഞ്ഞൂറ് എന്ന് പറയുന്നത്. നമ്മൾ ഇവിടുന്ന് ഇൻഷാ അല്ലാഹ് എയർപോർട്ടിൽ നിന്ന് കയറി ദമാമിൽ ചെന്നിറങ്ങി അവിടെ നിന്ന് കുറച്ച് നമ്മൾ വിശ്രമിച്ച് നല്ല പുഷ് ബാക്ക് ഒക്കെ ഉള്ള നല്ല ബസ്സിൽ നമ്മൾ കയറി റാഹത്തായ നിലയ്ക്ക് ഉള്ള ജിദ്ദയിലേക്കുള്ള യാത്രയായിരിക്കും. ആ യാത്രയിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കി, നമ്മൾ ചെയ്യാൻ പോകുന്ന കർമ്മങ്ങൾ, ആ നമ്മൾ സന്ദർശിക്കാൻ പോകുന്ന സ്ഥലങ്ങൾ, അതിന്റെ കാര്യങ്ങളൊക്കെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കി സ്വലാത്തും ദിക്റുകളും മാലകളും മൗലിദുകളും എല്ലാം ഓതി നല്ല പുണ്യമായ നിലയ്ക്കുള്ള ഒരു യാത്ര നമ്മൾ നടത്തുന്നുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഓരോ സ്ഥലത്തെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കിയിട്ട് ആ സ്ഥലത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു അനുഭൂതിയായിരിക്കും. അങ്ങനെ വേണം നമ്മൾ അതിനെ സന്ദർശിക്കാൻ. നമ്മൾ ഒരാളെ കാണാൻ പോകുമ്പോൾ അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കിയിട്ട് അവിടെ ചെന്ന് നമ്മളൊരു ഫാത്തിഹ ഓതാൻ നിൽക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് അവർ വരും. അൽഹംദുലില്ലാ, നമുക്ക് ഹൃദയം അറിഞ്ഞുകൊണ്ട് ഒരു ഫാത്തിഹ ഓതാൻ പറ്റും, ഹൃദയം അറിഞ്ഞുകൊണ്ട് യാസീൻ ഓതാൻ പറ്റും. നമ്മൾ തായിഫിൽ നിന്ന് ഇഹ്റാം ചെയ്ത് നമ്മൾ നേരെ മക്കയിലേക്ക് എത്തി അൽഹംദുലില്ലാ നമ്മുടെ റൂമിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ തവാഫ് ചെയ്ത് അൽഹംദുലില്ലാ നമ്മുടേതായ നേതൃത്വത്തിൽ തന്നെ മൂന്ന് ഉംറകൾ നമ്മൾ നിർവഹിക്കും. അൽഹംദുലില്ലാ, കാരണം പ്രായമുള്ളവരും നടക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാകും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അവരെ കൊണ്ട് മൂന്ന് ഉംറ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യിക്കും. അത് കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് നാലോ അഞ്ചോ ആറോ ഒക്കെ ഉംറകൾ നമുക്ക് ചെയ്യാം. അതിനുവേണ്ടി തന്നെ നമ്മുടെ അടുത്ത് തന്നെ അതിന്റെ ടാക്സികളും മറ്റുമൊക്കെ ഉണ്ടാകും. രണ്ട് ഹറമിലും ഹറമിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ റൂമുള്ളത്. അപ്പൊ നമുക്കൊന്ന് വാങ്ങി വിളിച്ചാൽ ഒന്ന് ജസ്റ്റ് നടന്ന ഇക്കാമത്തിന് മുമ്പ് നമുക്ക് ഹറമിലെത്താം. അത്രമാത്രം ദൂരമേ ഉള്ളൂ. വളരെ സൗകര്യപ്രദമാണ്. ഭക്ഷണം എല്ലാ നിലയ്ക്കും വിഭവമായ ഭക്ഷണം, നമ്മുടെ നാട്ടുഭക്ഷണവും അല്ലാത്ത ഭക്ഷണം വേണ്ടവർക്ക് അങ്ങനെ അങ്ങനെ എല്ലാ നിലയ്ക്കും റാഹത്തായ ഒരു യാത്രയായിരിക്കും. അൽഹംദുലില്ലാ, ഈ പതിനഞ്ച് ദിവസങ്ങളും നമ്മുടെ മജ്‌ലിസ് വെച്ചായിരിക്കും നടക്കുന്നുണ്ടാകുക. ആ മജ്‌ലിസിൽ നിങ്ങൾക്ക് പൂർവാധികം പങ്കെടുക്കുകയും ചെയ്യാം. അപ്പൊ ഇൻഷാ അള്ളാഹ് ഇനി ആരും മടിച്ചു മാറി നിൽക്കേണ്ട കാര്യമില്ല. ഇച്ചിരി കൂടെ അങ്ങോട്ട് പൊക്കോട്ടെ, കുറച്ചുകൂടെ അങ്ങോട്ട് പൊക്കോട്ടെ എന്നൊന്നും ആരും ചിന്തിച്ച് മാറി നിൽക്കണ്ട. പ്രായമാകുന്നതിന് മുമ്പ് നല്ല ഊർജ്ജസ്വലതയോടുകൂടെ പോയി ചെയ്യുന്നത് ഒരു വല്ലാത്ത ഉംറയാണ്. നമുക്ക് പല സ്ഥലങ്ങളിലും നടക്കാനുണ്ട് അല്ലെ? പല സ്ഥലങ്ങളിലും സഫാ മർവയിൽ നടക്കണം. അതുപോലെ കഅബാലയത്തിന്റെ ചുറ്റും നമുക്ക് ചുറ്റണം. നല്ല ആരോഗ്യത്തോടു കൂടെ, നല്ല ആരോഗ്യമുള്ള മനസ്സോടു കൂടെ പോയി ചെയ്യണം. കുറച്ചുകൂടെ പ്രായമായിക്കോട്ടെ, റിട്ടയർഡ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ആരും നിൽക്കണ്ട കേട്ടോ. പിന്നെ പ്രായമുള്ള ആളുകളൊക്കെ ഇൻഷാ അല്ലാഹ് അവർ വിഷമിക്കണ്ട. ഇൻഷാ അല്ലാഹ് എന്റെ ഉമ്മയും ബാപ്പയും പോലെ തന്നെ ഇൻഷാ അല്ലാഹ് ഞാൻ കൊണ്ടുപോയി നല്ല റാഹത്തായ നിലയ്ക്ക് ഉംറ ചെയ്തിട്ട് കൊണ്ടുവരും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് പോകണമെന്ന് തീരുമാനിച്ചവർ ഇൻഷാ അല്ലാഹ് എത്രയും പെട്ടെന്ന് ഈ നമ്പരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിങ്ങൾ അത് ബുക്ക് ചെയ്യുക. അങ്ങനെ നമ്മൾ ഉംറ ചെയ്ത് മദീനയിലേക്ക് പോയി ഒരു ഒൻപത് ദിവസം മക്കയിലും ബാക്കിയുള്ള ദിവസം മദീനയിലും നിന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ നല്ല റാഹത്തോടു കൂടെ നമുക്ക് തിരിച്ചു വരണം. നല്ല ഒരു ആത്മവൃത്തിയിൽ ആത്മവിശ്വാസത്തോടെ ആത്മീയ യാത്ര നടത്തി നമുക്ക് തിരിച്ചു വരണം. കേരളത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും ഇതിന്റെ ഓഫീസുകൾ, വിവ ആൻഡ് ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ ഓഫീസുകളുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ കോഴിക്കോടാണോ വയനാടാണോ എവിടാണെന്ന് വെച്ചാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ വിളിക്കുമ്പോൾ പറഞ്ഞാൽ മതി. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഓഫീസുമായി നിങ്ങൾ ബന്ധപ്പെടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ അത് കൃത്യമായത് വിവരിച്ചു തരും. നല്ലൊരു മാസമാണ് റബീഉൽ ആഖിർ. മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു, അതുപോലെ വലിയ വലിയ മഹത്തുക്കളൊക്കെ ഈ ലോകത്തോട് വിട പറഞ്ഞ ആണ്ടിന്റെ ദിനമാണ്. ഈ ദിവസത്തിനും ഈ മാസത്തിനും വലിയ പ്രത്യേകതയുണ്ട്. ഈ മാസത്തിൽ അവിടെ എത്താൻ ചെല്ലുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ ഭാഗ്യമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.